രണ്ട് സൈഡിലും നിങ്ങൾക്ക് ചെറിയൊരു ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതും കോൺട്രാസ്റ്റ് ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നത്. സാരി ഞാൻ നിങ്ങൾക്ക് പകുതി ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പോയാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് ഇതിന്റെ മുന്താണി വരുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് ഇതിന്റെ മുന്താണിയാണ് വരുന്നത്. അതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഡാർക്ക് കളറിൽ കോൺട്രാസ്റ്റ് ഷെയ്ഡിന് മേളിൽ നിങ്ങൾക്ക് ഇതിന്റെ മുന്താണി കിട്ടും. ഇതും സെറ്റ് ടു സെറ്റ് മാത്രമേ കിട്ടത്തുള്ളൂ. ഒരു സെറ്റിൽ നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിന്റെ സെറ്റ് കിട്ടുന്നത്. അതിനകത്ത് നിന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു പീസ് എടുത്ത് കാണിക്കുന്നത്. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് കുറച്ച് സിൽക്ക് സാരീസിന്റെ വെറൈറ്റീസ്. സിൽക്ക് സാരീസിൽ നമ്മുടെ കയ്യിൽ പലതരം വെറൈറ്റീസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഓണം സ്പെഷ്യൽ വെറൈറ്റീസും വന്നുകൊണ്ടിരിക്കുക. Week to week to week നമ്മുടെ അടുത്ത് പുതിയ ലേറ്റസ്റ്റ് കളക്ഷൻസ്, ലേറ്റസ്റ്റ് ഡിസൈൻസ് വന്നുകൊണ്ടിരിക്കുക. ഇപ്പം നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഈ സൈഡിൽ നമ്മുടെ കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട്. പല സ്റ്റേറ്റിൽ നിന്നും നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യയിൽ എല്ലായിടത്തു നിന്നും നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് വരുന്നുണ്ട് ഇവിടെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി. വെറും സാരീസ് അല്ല നമ്മുടെ കയ്യിലുള്ളത്, നൈറ്റീസ് ഉണ്ട്, കിഡ്സ് വെയർ ഉണ്ട്, കുർത്തീസ് ഉണ്ട്, ചുരിദാർ മെറ്റീരിയൽ ഉണ്ട്. സാരീസിൽ തന്നെ പല തര ഫാബ്രിക്സിൽ നിങ്ങൾക്ക് സാരീസിന്റെ വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനും നിങ്ങൾക്ക് പറയാൻ പറ്റും. നമ്മൾ വെറും ബിസിനസ്സിന് വേണ്ടി മാത്രമേ അയച്ചു തരുന്നുള്ളൂ. മിനിമം ഒരു ഇരുപത്തയ്യായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ വെച്ച് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് വീട്ടിൽ ഇരുന്ന് തുടങ്ങാൻ പറ്റും. അതേപോലത്തെ വെറൈറ്റീസാണ് നമ്മൾ ഇവിടെ നിന്ന് തരുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ സിൽക്കിന്റെ വെറൈറ്റീസ് ഈ ഒരു പെർട്ടിക്കുലർ കൗണ്ടറിൽ നൂറ്റി ഇരുപത്തി ഏഴ് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്നത്. അതേ തന്നെ നിങ്ങൾക്ക് ബനാറസി സിൽക്ക്, കാഞ്ചീപുരം സിൽക്ക്, പട്ടു സിൽക്ക്, കസവ് സിൽക്ക്, ചന്ദേരി സിൽക്ക്, ഓർഗൻസ സിൽക്ക്, എല്ലാ തര വെറൈറ്റീസും നിങ്ങൾക്ക് ഈ ഒരു കൗണ്ടറിൽ മൊത്തമായിട്ട് കിട്ടും. നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര കളക്ഷൻസാണ് നിങ്ങൾക്ക് നമ്മുടെ അടുത്ത് സെറ്റ് ടു സെറ്റ് എല്ലാ തരം വെറൈറ്റീസിലും കിട്ടുന്നത്. അതിനകത്ത് നിന്ന് കുറച്ച് കളക്ഷൻസ് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, സാമ്പിൾസ് നമുക്ക് നമ്മുടെ വ്യൂവേഴ്സിനെ കാണിക്കാൻ വേണ്ടി. ആദ്യത്തെ കളക്ഷൻ ഞാൻ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും കോപ്പർ ജെറിയുടെ നിങ്ങൾക്ക് ഫിനിഷിംഗ് കിട്ടുന്നത്. കോപ്പർ ജെറി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതും നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് ഇവിടെ വെറൈറ്റീസ് കിട്ടുന്നത്. രണ്ട് സൈഡിലും നിങ്ങൾക്ക് ചെറിയൊരു ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതും കോൺട്രാസ്റ്റ് ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നത്. സാരി ഞാൻ നിങ്ങൾക്ക് പകുതി ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പോയാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് ഇതിന്റെ മുന്താണി വരുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് ഇതിന്റെ മുന്താണിയാണ് വരുന്നത്. അതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഡാർക്ക് കളറിൽ കോൺട്രാസ്റ്റ് ഷെയ്ഡിന് മേളിൽ നിങ്ങൾക്ക് ഇതിന്റെ മുന്താണി കിട്ടും. ഇതും സെറ്റ് ടു സെറ്റ് മാത്രമേ കിട്ടത്തുള്ളൂ. ഒരു സെറ്റിൽ നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിന്റെ സെറ്റ് കിട്ടുന്നത്. അതിനകത്ത് നിന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു പീസ് എടുത്ത് കാണിക്കുന്നത്. സിംഗിൾ പീസ് പേഴ്സണൽ യൂസിൽ നമ്മൾ ഡീൽ ചെയ്യുന്നില്ല. ഒത്തിരി കസ്റ്റമേഴ്സ് നമുക്ക് ഫോൺ ചെയ്യുന്നുണ്ട്, കമന്റ്സും വരുന്നുണ്ട്, സിംഗിൾ പീസ് തരാമോ, അഞ്ച് പീസ് തരാമോ. പക്ഷെ അതങ്ങനെ നമ്മൾക്ക് ഡീൽ ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് നിങ്ങൾ പർച്ചേസ് ചെയ്യുവാണെങ്കിൽ ഇതേപോലെ തന്നെ ഇതേപോലെ നിങ്ങൾക്ക് ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിൽ എടുത്തുകൊണ്ട് പോകാൻ പറ്റും. ഓൺലൈനിൽ നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഇവിടെ വരാൻ പറ്റുന്നില്ല. ഓൺലൈനിൽ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ബിസിനസ്സിന് വേണ്ടി മാത്രമേ ഓർഡർ ചെയ്യാൻ പറ്റത്തുള്ളൂ. മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ ഡാർക്ക് കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത് നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും.
എല്ലാ തരം വെറൈറ്റിയും നിങ്ങൾക്ക് നമ്മൾ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. നമ്മൾ ക്വാളിറ്റിയിൽ കോംപ്രമൈസേ ചെയ്യുന്നില്ല. അത് നിങ്ങൾ ലോ റേറ്റിൻ്റെ പ്രോഡക്റ്റ് എടുത്തോളൂ, അത് അല്ലെങ്കിൽ ഹൈ റേറ്റിൻ്റെ പ്രോഡക്റ്റ് എടുത്തോളൂ. നമ്മുടെ അടുത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് അയ്യായിരം രൂപ വരെയുള്ള നമ്മുടെ കയ്യിൽ സാരീസിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് അവിടെ ഇരുന്ന് തന്നെ നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി ഓർഡർ ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ എങ്ങനെ ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് പ്രൊഡക്റ്റ് കാണിക്കുന്നത് അതേപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കോളും സെലക്ഷൻ ചെയ്യാൻ പറ്റും. വേറെ ഒരു കാര്യം, നമ്മൾ ഫ്രഞ്ചൈസിയും തരുന്നുണ്ട്. നമ്മുടെ ഇപ്പോൾ ഇരുന്നൂറിനെക്കാട്ടും കൂടുതൽ നമ്മൾ ഫ്രഞ്ചൈസി തന്നു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കും ഏതെങ്കിലും ഫ്രഞ്ചൈസി എടുക്കുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ഫ്രഞ്ചൈസി സ്റ്റാർട്ടിങ് ചെയ്യുന്നത് തന്നെ പന്ത്രണ്ട് ലക്ഷം രൂപ തൊട്ട്. അതിൽ തന്നെ നിങ്ങൾക്ക് ലൊക്കേഷൻ നോക്കേണ്ടി വരത്തില്ല. അതും നമ്മൾ ചെയ്തു തരുന്ന ഇൻറ്റീരിയറിൻ്റെ എല്ലാ വർക്കും നമ്മൾ ചെയ്തു തരുന്ന, സ്റ്റാഫിൻ്റെ വർക്കും നമ്മൾ ചെയ്തു തരുന്ന, പ്രൊഡക്റ്റും നമ്മൾ ചെയ്തു തരുന്ന. മൂന്ന് മാസം കഴിഞ്ഞിട്ട് നമ്മുടെ ഇവിടുന്ന് ടീമിൽ നിന്ന് ഒരു മെമ്പർ നിങ്ങളുടെ അടുത്ത് വരുന്നതുകൊണ്ട് ഏത് ഡേറ്റ് സ്റ്റോക്ക് അത് നമ്മൾ തിരിച്ചെടുക്കും തന്നെ. അപ്പോൾ ഇത്രയും ഫെസിലിറ്റിയും നമ്മൾ തരുന്നുണ്ട്. ഫ്രഞ്ചൈസി വേണമെങ്കിൽ ഫ്രഞ്ചൈസിൻ്റെയും ഞാൻ നമ്പർ താഴെ തരുന്നുണ്ട്, അതിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വേറൊരു ഞാൻ സാരീൻ്റെ കളക്ഷൻ ഞാൻ കാണിക്കാൻ പോയ ഇത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നത് സാരീസിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത് ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാം. നോക്കൂ, എത്ര നല്ലൊരു അടിപൊളി സിൽക്ക് സാരീസിൻ്റെ കളക്ഷനാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. രണ്ട് സൈഡിലും ചെറിയൊരു ബോർഡർ, നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ചെറിയൊരു ബോർഡറാണ് നടക്കുന്നത്. ഇത് ഇതിൻ്റെ മുന്താണിയാണ് വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ നിങ്ങൾക്ക് ബോഡിയിൽ കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിങ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ സൈഡിൽ നിങ്ങൾക്ക് നല്ലൊരു ഫാൻസി ലുക്കിന് വേണ്ടി നല്ലൊരു വർക്ക് നിങ്ങൾക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഗുഡ് ക്വാളിറ്റിയിൽ നമ്മുടെ അടുത്ത് കിട്ടുന്ന ഫാക്ടറി റേറ്റിൽ നമ്മൾ സ്വന്തം ഫാക്ടറിയിൽ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് ബിസിനസ്സിന് വേണ്ടി നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നത്. അപ്പോൾ പല കളേഴ്സിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് ലൈറ്റ് കളേഴ്സിൽ വേണമെങ്കിൽ ലൈറ്റ് കളർ, ഡാർക്ക് കളറിൽ വേണമെങ്കിൽ ഡാർക്ക് കളർ, എല്ലാ തരം കളേഴ്സിലും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, രണ്ട് സൈഡിലും ചെറിയൊരു ബോർഡറാണ്. നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ബോർഡറിൻ്റെ മേളിൽ സിൽവർ ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് ഇതിൻ്റെ മുന്താണി കിട്ടുന്നത്. വാവ്, എത്ര നല്ലൊരു മുന്താണിയാണ് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്നത്. ഇതിൻ്റെയും സൈഡിൽ നിങ്ങൾക്ക് നല്ലൊരു ഫാൻസി ലുക്കിന് വേണ്ടി നല്ലൊരു വർക്ക് നിങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ ഏതിലിൻ്റെ റേറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താലും നി- നമ്മുടെ ആ ടീം നിങ്ങൾക്ക് എല്ലാത്തിൻ്റെ റേറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് എല്ലാത്തരം P D F catalogue, video call വഴി സെലക്ഷൻ. ഇവിടെ വരുവാണെങ്കിലും നമ്മുടെ ഡ്രൈവർ വന്ന് സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. ഒരു ചാർജസും മേടിക്കത്തില്ല. ഇതേപോലത്തെ ബോക്സിന്റെ മേളിലും നമ്മുടെ അടുത്ത് സാരീസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ബോക്സ് സിൽക്ക് സാരീസും ഉണ്ട്. അപ്പൊ നമ്മൾ നിങ്ങൾക്ക് എന്തോ വേറെ അടുത്തുനിന്ന് ബോക്സസ് മേടിക്കേണ്ട ആവശ്യം വരത്തില്ല. ഇത് ഞാൻ ഓപ്പൺ ചെയ്താൽ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി ആയി കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു പ്രീമിയം കളക്ഷനാണ് നിങ്ങൾക്ക് ഇതിൽ സാരീസിൽ കിട്ടുന്നത്. ബോട്ടൽ ഗ്രീനിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത് ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെയും നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെ ബോഡിയിലും നിങ്ങൾക്ക് മൊത്തം ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അതേപോലെ ഇതിന്റെ മുന്താണി, നിങ്ങൾക്ക് ഞാൻ പുറവശത്ത് നിന്ന് കാണിച്ചാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഒരെണ്ണം ഇങ്ങോട്ടും അങ്ങോട്ടും ആയിട്ടില്ല. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ക്വാളിറ്റി നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ നിങ്ങൾക്ക് ഇതിന്റെ മുന്താണി കിട്ടുന്നത്, നല്ലൊരു മുന്താണിയാണ് കിട്ടുന്നത് നിങ്ങൾക്ക്, അതും ഫുൾ ജെറിയുടെ ഫിനിഷിങ്ങോടെ. കുറച്ച് കളക്ഷൻസ് മാത്രമേ നമുക്ക് കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ, വീഡിയോ ഒത്തിരി ലോങ് ആവും ഇതുകൊണ്ട്. അപ്പൊ കളക്ഷൻസ് ആണെങ്കിൽ സ്ക്രീനിലെ ആ നമ്പർ ഉണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതി. വീണ്ടും ഞാൻ പറയുന്നു, വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ ഇവിടെ വിസിറ്റ് ചെയ്യുവാണെങ്കിലും നമ്മുടെ ഡ്രൈവർ വന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. സൂറത്ത് സ്റ്റേഷൻ അല്ലെങ്കിൽ ഹോട്ടൽ അല്ലെങ്കിൽ എയർപോർട്ട് എവിടെ നിന്ന് നിങ്ങൾ കോൾ ചെയ്തോളൂ, നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്യും. അപ്പൊ ഞാൻ വിചാരിക്കുന്നു സിൽക്കിന്റെ വെറൈറ്റീസ് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്ന നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പൊ വേറെ ഒരു കൗണ്ടറിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.